അക്ഷരകലവറ നമ്മൾ അധികമൊന്നും കേൾക്കാത്തതും ഉപയോഗിക്കാത്തതുമായ ഒരു പ്രയോഗമാണ്. അക്ഷരവും കലവറയും വെവ്വേറെ നമ്മൾ എത്രയോ തവണ ഉപയോഗിച്ചിരിക്കുന്നുവല്ലേ? ക്ഷരമില്ലാത്തത് അഥവാ നാശമില്ലാത്തത് എന്നാണ് അക്ഷരം എന്നതിൻ്റെ അർത്ഥം. അറിവിനെ വളർത്താനും സംസ്കാരത്തെ തലമുറകളിലേക്ക് കൈമാറാനുമാണ് അക്ഷരം ഏറ്റവുമധികം ഉപയുക്തമായിരിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഗൃഹാവശ്യത്തിനുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നതിനുള്ള ഇടമാണ് കലവറ എന്ന് നമുക്കറിയാമല്ലോ. യഥാർത്ഥത്തിൽ അക്ഷരകലവറ എന്ന് വ്യാഖ്യാനിച്ചു വരുമ്പോൾ ഗ്രന്ഥശാല എന്ന് മാത്രമല്ല സ്കൂൾ എന്നും പറയാവുന്നതാണ്. അക്ഷരങ്ങളെയും അറിവിനെയും സംഭരിച്ച് തലമുറകൾക്ക് കൈമാറുന്നതിലൂടെ വിദ്യാലയങ്ങൾ അറിവിൻ്റെ കേദാരമാകുന്നു എന്നുള്ള കാര്യം ഊട്ടിയുറപ്പിക്കുകയുമാണ്. പ്രിയമുള്ളവരെ, വലിച്ചു നീട്ടി ജിജ്ഞാസയുടെ ചരട് പൊട്ടിക്കുന്നില്ല. ഇത്തരത്തിൽ ആദ്യമായി വ്യത്യസ്തമായ ഒരു പ്രവേശനോത്സവ ചടങ്ങ് നടത്തപ്പെട്ടത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിനടുത്തുള്ള ചെമ്മാപ്പിള്ളി എ എൽ പി സ്കൂളിലാണ്.
സംഭവം എന്നറിയോ നിനക്ക്?
അരി.
അരിയാണ്. ഇത് എവിടുന്ന ഉണ്ടാവുന്നേ? ഏ, നെല്ലീന്ന് ഉണ്ടാവുന്ന അല്ലേ?
നെല്ലി.
ഏകദേശം നൂറ് വയസ്സിനടുത്തെത്തിയ ഈ സരസ്വതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവേശനോത്സവം നടന്നതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളെ ഈ വീഡിയോയിൽ കാത്തിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായി അക്ഷരമാലാക്രമത്തിൽ ഭക്ഷണ സാധനങ്ങളെ പരിചയപ്പെടുത്തുവാനാണ് സ്കൂൾ അധികൃതർ ശ്രമിച്ചിരിക്കുന്നത്. പാകം ചെയ്ത ഭക്ഷണ സാധനങ്ങളും അടുക്കളയിൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും അക്ഷരമാലയ്ക്കനുസരിച്ച് നിരത്തിവെച്ച ഒരു പ്രദർശിനിയാണ് ഈ അക്ഷര കലവറ. അമ്പത്തൊന്ന് അക്ഷരങ്ങളിൽ നാൽപ്പത്തിയാറെണ്ണം ഉപയോഗിച്ചാണ് ഈ അക്ഷര കലവറ ഉണ്ടാക്കിയത്. ആ മുതൽ നമുക്കൊന്ന് കേട്ടാലോ? ഓർത്തിരിക്കുക, നാളെ മറ്റൊരിടത്ത് നിങ്ങൾക്കെല്ലാവർക്കും പരീക്ഷിക്കാവുന്ന സംഗതിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. അ അരി, ആ ആപ്പിൾ, ഇ ഇഞ്ചി, ഈ ഈന്തപ്പഴം, ഉ ഉള്ളി, ഊ ഊത്തപ്പം, റ് ഋതം, വെള്ളത്തിൻ്റെ പര്യായമാണ് കേട്ടോ. എ എള്ള്, ഏ ഏത്തപ്പഴം, I ice cream. ഓ, ഇപ്പോൾ വാ ഇപ്പോൾ വായിൽ വെള്ളമൂറുന്നുണ്ടല്ലേ? നമുക്ക് തുടരാം.
ഇതെന്താ സാധനം? ബോളോ? ഏ, ഏത് ഐസ്ക്രീം?
ഓ ഒറോട്ടി, റൊട്ടി അഥവാ കൈപ്പത്തിരിക്ക് പറയുന്ന മറ്റൊരു പേരാണ് ഒറോട്ടി എന്നത്. ഓ ഓറഞ്ച്. ഔ ഔഷണം, കുരുമുളകിൻ്റെ പര്യായമാണ് ഔഷണം.
പരിപാടിയില്ല.
എല്ലാവരെയും ഈ അക്ഷര കലവറയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിൽ അമ്പത്തി ഒന്ന് അക്ഷരമാണുള്ളത്. ഇതിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള നാൽപ്പത്തി ആറ് അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ അക്ഷര കലവറ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ കലവറയിൽ അല്ലെങ്കിൽ നിത്യവും നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെ, വസ്തുക്കളെ പരിചയപ്പെടുത്തുന്ന ഒരു കലവറയാണ് ഇന്നിവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. മലയാളത്തിൽ അമ്പത്തിയൊന്ന് അക്ഷരമാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. അമ്പത്തൊന്ന് അക്ഷരാണി കലിത തന്നേ കുഴമ്പേ ചെമ്പുൾത്താർ വാണഡംഭ പ്രശമന സുഹൃതോ വർണ്ണ സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേ കഴലണം വലയാധീശ്വരീ വിശ്വനാഥേ. അമ്പത്തിയൊന്ന് അക്ഷരങ്ങൾക്കും അധിപതിയായ വിദ്യാദേവതയായ സരസ്വതി ദേവിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അക്ഷരക്കലവറ സന്ദർശിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും സാദരം ക്ഷണിക്കുകയാണ്. ഓരോ അക്ഷരങ്ങളിലും ആരംഭിക്കുന്ന ഭക്ഷണ വസ്തുക്കളെ പരിചയപ്പെടുത്തുകയാണ്. ആയി തുടങ്ങുന്ന ആദ്യത്തെ അക്ഷരം ആയാണ്, അല്ലെ? അമ്മ എന്നുള്ള അക്ഷരമാണ് മനുഷ്യന്റെ മനസ്സിൽ ആദ്യം എത്തുന്നത് ആ എന്ന് പറയുമ്പോൾ. അപ്പോ ആ ആയി തുടങ്ങുന്ന ഒരു ഭക്ഷണ വസ്തു നമ്മുടെ കയ്യിലുണ്ട്, അരി. ആ അരി ഒന്ന് അരിയുടെ ബാനർ, ആ ഫ്ലക്സ് ഒന്ന് ഉയർത്തി കഴിഞ്ഞാൽ ഉപകാരമായിട്ട് ബോർഡ്. ആ അരി അരി നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നതാണ്, ചോറുണ്ണതാണ്. ചോറുണ്ണതിന് വേണ്ടി ഏറ്റവും അധികം നമ്മൾ ഉപയോഗിക്കുന്നത് അരിയാണ്. അരി ഏറ്റവും അധികം ഉണ്ടാക്കുന്നത് കേരളത്തിലാണ്, കുട്ടനാട്ടിലും അതുപോലെ തന്നെ പാലക്കാട്. കേരളത്തിന്റെ നെല്ലറയാണ് കുട്ടനാടും പാലക്കാടും. എല്ലാവർക്കും അറിയാലോ അല്ലെ? അറിയാത്തവരാരുമില്ലല്ലോ. രണ്ടാമത്തെ ആപ്പിളാണ് പരിചയപ്പെടുത്തുന്നത്. ആപ്പിള്, ഒരു ആപ്പിൾ ഒരു ദിവസം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർമാരെയൊക്കെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്നൊക്കെ ഒഴിപ്പിക്കാൻ പറ്റുമത്രേ. അപ്പോ എല്ലാ ദിവസവും ഒരു ആപ്പിൾ വെച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് ആരോഗ്യത്തിന്. ഭക്ഷണം തന്നെയാണ് ഏറ്റവും വലിയ ഔഷധം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വസ്തുവാണ് ഇഞ്ചി. ഇഞ്ചി നമ്മുടെ സാധാരണ വീടുകളിലെല്ലാം നട്ടു വളർത്തുന്ന ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള ഒരു ഭക്ഷണ വസ്തുവാണ് ഇഞ്ചി. ഭക്ഷണത്തിൽ ഇഞ്ചിക്കറി ആയിരം കറിക്ക് തുല്യമാണ് ഇഞ്ചിക്കറി എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഇഞ്ചി എന്തെങ്കിലും വയർ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നമ്മുടെ വീടുകളിലെല്ലാം എല്ലാ സമയവും കരുതുന്ന ഒരു ഔഷധം കൂടിയാണ് ഇഞ്ചി. വയറുവേദനയൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഇഞ്ചി ഒന്ന് ഇടിച്ചു പിഴിഞ്ഞ് നീരാക്കി അല്പം കുടിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് പറയുന്നു. ഈന്തപ്പഴം ഇന്ന് നമ്മളെ ഏറ്റവും അധികം ഈന്തപ്പഴം ഇന്ന് നമ്മളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഔഷധ ഒരു പ്രശ്നമാണ് കൊളസ്ട്രോള്. ഈ കൊളസ്ട്രോളിനെ പ്രതിരോധിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം രാവിലെ ഈന്തപ്പഴം കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് ഊത്തപ്പം. തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ആ ഭക്ഷ്യവസ്തുവാണ് ഊത്തപ്പം. ദോശമാവ് അരച്ച് അതില് അല്പം പച്ചക്കറികളൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിട്ട് രാവിലെ കഴിക്കുന്ന ഒരു സാധനമാണ് ഊത്തപ്പം. ആ ഉള്ളി, അങ്ങനെ ഉള്ളി പറയാൻ മറന്നുപോയി കേട്ടോ. ഉള്ളി മരുന്ന് കഴിക്കാത്തവരായിട്ട് ആരുമില്ല, ശരിയല്ലേ? മരുന്ന് കഴിക്കാത്തവരായിട്ട് ആരുമില്ല. എല്ലാ മരുന്നും, ഏത് തരം മരുന്നും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രതിപ്രവർത്തനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. ആ ശരീരത്തിലെ എല്ലാ പ്രതിപ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കാൻ, റിയാക്ഷൻസിനെ ഇല്ലാതാക്കാൻ പറ്റിയ ഏറ്റവും നല്ല വസ്തുവാണ് ഉള്ളി. രാവിലെ വെറും വയറ്റിൽ ഒരു പത്ത് ഉള്ളി കഴിച്ചു കഴിഞ്ഞാൽ ഔഷധങ്ങൾ കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്ട് എല്ലാം നമുക്ക് മാറ്റാനായിട്ട് ഈ ഉള്ളി കൊണ്ട് സാധിക്കുമെന്നുള്ളത് പച്ചയായിട്ട് തെളിഞ്ഞ വസ്തുതയാണ്. അപ്പൊ ഉള്ളി കഴിഞ്ഞാൽ ഊത്തപ്പം, ഊത്തപ്പം കഴിഞ്ഞാൽ അടുത്ത നമ്മൾ കേൾക്കാത്ത ഒരു പേരാണ് ഘൃതം. ഘൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമാണ്. മനുഷ്യന്റെ ജീവൻ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആ വസ്തുക്കളിലൊന്നാണ് ഋതം അല്ലെങ്കിൽ ജലം. ഈ ജലത്തിൽ നിന്നാണ് ആദ്യമായിട്ട് ഒരു എന്താ പറയാ ജീവൻ ഉണ്ടായിട്ടുള്ളത് ജലത്തിൽ നിന്നാണ്. ജലത്തിൽ തന്നെ പരമപ്രധാനമായിട്ട് നമ്മുടെ ഇന്ത്യക്കാർ കണ്ടുവരുന്നത്. ഇങ്ങനെ വെള്ളം എന്ന് കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് കേടായി പോകുന്ന ഒരു വസ്തു കൂടിയാണ് വെള്ളം. എന്നാൽ നമ്മുടെ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദിയിലെ ജലം എത്ര കാലം സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാവുന്ന ജലമാണ് ഗംഗാനദിയിലെ ജലം. മനുഷ്യന്റെ അടുത്ത ലോക മഹായുദ്ധം വെള്ളത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോഴാണ് പണ്ടത്തെ നമ്മുടെ കാരണവന്മാർ പറയാറുണ്ട് എന്താണ്, വെള്ളത്തിനെ മൂത്രമൊഴിക്കാൻ പാടില്ലായിരുന്നു. വെള്ളത്തെ അത്രയും പവിത്രമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഋതം.
ക കടല, ഖ സുഖിയൻ, ഗ ഗോതമ്പ്, ഘ ഘൃതം അഥവാ നെയ്യ്, ങ മാങ്ങ, ച ചക്ക, ഛ ഛാത്രം എണ്ണയുടെ പര്യായമാണ്, ജ ജാം, ഝ ഝഷം, ട അട, ഠ മിഠായി, ഡ സോഡ, ണ വെണ്ണ, ത തക്കാളി, ധ പ്രഥമൻ, ദ ദോശ, ധ ഔഷധം, ന നാരങ്ങ, പ പപ്പടം, ബ ബദാം, ഭ സംഭാരം, മ മല്ലി, യ യവം, ല ലവണം, വ വട, ശ ശർക്കര, ഷ ഷമാം, സ പഞ്ചസാര, ഹ ഹൽവ, ള പുളി, ഴ പഴം, റ റവ. ഇപ്പോൾ ഏകദേശം നാൽപ്പത്തി ആറ് എണ്ണത്തിൻ്റെ പേരുകൾ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ്. അഥവാ ഇനി ഏതെങ്കിലും പേരുകൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി എഴുതുക. ചില സാധനങ്ങൾക്ക് ഇംഗ്ലീഷ് പേരുകളും നൽകിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുമല്ലോ. മനസ്സിലേക്കുള്ള വഴി വായിലൂടെയാണ് എന്നല്ലേ കാരണവന്മാരെല്ലാം പറയാറുള്ളത്. അതുപോലെ അക്ഷരങ്ങളെ ഭക്ഷണത്തിലൂടെ, ഭക്ഷണ സാധനങ്ങളിലൂടെ കടത്തിവിട്ട് വാക്കുകളെയും ഉപയോഗത്തെയുമെല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു ഉഗ്രനാശയം എത്ര മനോഹരമായാണ് ഈ സ്കൂളിൽ നടത്തപ്പെട്ടത്. സ്കൂൾ അധികൃതരും പി ടി എയും എം പി ടി എയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും സ്കൂൾ വികസന സമിതിയുമെല്ലാം കുട്ടികൾക്കൊപ്പം നിന്നാണ് ഈ ആശയം നടപ്പാക്കിയത്. സിനിമാ താരം യാമി സോനയാണ് അക്ഷരകലവറയുടെ പ്രദർശനോദ്ഘാടനം നിർവഹിച്ചത്.
ഒറോട്ടി, റൊട്ടിക്ക് അങ്ങനെ ഒരു പേരുണ്ട്. റൊട്ടി എന്നുള്ളതൊരു ഹിന്ദി വാക്കാണ്. മലയാളീകരിച്ച് വന്നപ്പോൾ അതിന് നമ്മളെ ഇട്ടിട്ടുള്ള പേര് ഒറോട്ടി എന്നാണ്. അപ്പോ ആ ഇത് ഈ ഒറോട്ടി എന്നുള്ളത് ചില ഭാഗങ്ങളിൽ ഇന്നും ഉപയോഗിച്ചു വരുന്ന കൊളോക്കിയൽ ലാംഗ്വേജ് ആണ് എന്ന് നമുക്ക് പറയാം. ഓറഞ്ച്, ഓറഞ്ചിനെ പച്ചയായിട്ടൊരു ആ, എന്താ പറയാ, പച്ച മലയാളത്തിൽ പറയുന്ന പേരെന്താണെന്നറിയോ? മധുര നാരങ്ങ അല്ലെ? അപ്പോ ആ ഓറഞ്ച് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് അക്ഷരകലവറയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ. ഓ-
ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികളുമായി മുന്നോട്ട് വരുവാൻ ഇനിയും ഈ സരസ്വതി ക്ഷേത്രത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതൊരു ചില്ലറക്കാര്യമല്ലെന്ന് തെളിയിച്ച സംഘാടകർക്കിരിക്കട്ടെ ഇന്നൊരു കുതിരപ്പവൻ.